കത്തുന്ന വേനൽ ചൂടിനാശ്വാസമാണ് തണ്ണീർമത്തൻ. തണ്ണീർമത്തൻ കൃഷിയിലെ നൂറുമേനി വിളവിന്റെ നേട്ടത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥനും കർഷകനുമായ മാന്നാർ സ്വദേശി ബാലകൃഷ്ണൻ. ആ കൃഷി വിശേഷത്തിലേക്ക്.
കാക്കിക്കുള്ളിൽ കലാഹൃദയം മാത്രമല്ല, കർഷക ഹൃദയം കൂടിയുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥനായ വിഷവർഗശ്ശേരിക്കര സ്വദേശി ബാലകൃഷ്ണനാണ് തണ്ണീർമത്തൻ കൃഷിയിൽ വിജയം കൊയ്തത്. ബാലകൃഷ്ണനും പഞ്ചായത്ത് മെമ്പറായ ഭാര്യ ശാന്തിനിയും കൂടെ ചേർന്നപ്പോൾ 80 സെന്റ് ഭൂമിയിൽ നടത്തിയ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവാണുണ്ടായത്. സുഹൃത്ത് സന്തോഷിന്റെ 80 സെന്റ് ഭൂമിയിലാണ് വീയപുരം പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPO ആയ ബാലകൃഷ്ണൻ കൃഷി നടത്തിയത്. മാന്നാർ കൃഷി ഓഫീസർ ഹരികുമാറിന്റെ നിർദ്ദേശങ്ങളനുസരിച്ചാണ് കൃഷി നടത്തുന്നത്. തണ്ണിമത്തനോടൊപ്പം പയർ, പടവലം, വെള്ളരി, ചീര എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി ചീരയുടെ വിളവെടുപ്പ് നടന്നിരുന്നു. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഭാര്യ മാന്നാർ ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പറായ ശാന്തിനി ബാലകൃഷ്ണനും മകൾ ദേവി കൃഷ്ണയും ഇവരുടെ ബന്ധുവും കുടുംബ സുഹൃത്തായ ലാലുവുമാണ് കൃഷിക്ക് സഹായിക്കുന്നത്. ഒഴിവു സമയം പൂർണ്ണമായും കൃഷിക്കായി ചിലവഴിക്കുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു മാതൃകയാണ്. തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് നിർവഹിച്ചു. 18-ാം വാർഡ് മെമ്പർ പുഷ്പലത, ഭൂമിയുടമ സന്തോഷ് എന്നിവർ പങ്കെടുത്തു. Kerala Vision News, Alappuzha.